പെട്ടെന്നുള്ള മരണം, സാധാരണത്തെക്കാളും പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടോ എന്ന് മരണവാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ഒരു പക്ഷേ ഹദീസിൻ്റെ ആശയങ്ങളിൽ, നബി വചനങ്ങളിൽ തന്നെ അങ്ങനെ ചില സൂചനകൾ വന്നിട്ടുണ്ട്. വാൻ യൽഹറൽ മൗത്തുൽ ഫജ്അ, പെട്ടെന്നുള്ള മരണം പ്രത്യക്ഷപ്പെടുക, അത് വർദ്ധിച്ചു വരിക എന്നുള്ളത് അന്ത്യനാളിൻ്റെ ഒരു ലക്ഷണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്നുള്ള മരണം എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മളൊക്കെ മനസ്സിൽ ഒരു 70, 80, 90 വയസ്സ് വരെയൊക്കെ ഞാൻ ജീവിക്കും എന്ന് പൊതുവേ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു 10ഓ 20ഓ അല്ലെങ്കിൽ ഒരു 40ഓ 50ഓ വയസ്സിനുള്ളിൽ ഒരു മരണം സംഭവിക്കുമെന്ന് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. കാരണം ആയുസ്സിൻ്റെ ചെറിയൊരു കണക്ക് മനസ്സിൽ കണക്ക് കൂട്ടി അതുവരെയൊക്കെ ഞാൻ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ ഒരു മരണം നമുക്ക് അപ്രതീക്ഷിതമായി വരും. പിന്നെ പെട്ടെന്നുള്ള മരണമെന്ന് പറയുമ്പോൾ രോഗങ്ങളോ ലക്ഷണങ്ങളോ ഒന്നും കാണിക്കാതെ, പ്രായമേതെന്നതല്ല, യാതൊരു നിലക്കും മരണത്തിൻ്റെ ഒരു സൂചനകളുമില്ലാതെ അടുത്ത നിമിഷം മരണത്തിൻ്റെതായി മാറുക, അങ്ങനെയും സാധാരണയായി സംഭവിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കാറിൽ കയറുമ്പോൾ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷേ അതിനു മുമ്പ് മരണം വരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷേ വീട്ടിലേക്ക് എത്താതിരിക്കുന്നു. ജോലി സ്ഥലത്ത് നിന്ന് ജോലി അവസാനിപ്പിച്ച് ഇറങ്ങുമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ജോലി സ്ഥലത്ത് വെച്ച് തന്നെ മരണം എന്ത് ചെയ്യുന്നു, സംഭവിക്കുന്നു. നമ്മുടെ നമസ്കാരം പൂർത്തിയാകുമെന്ന് വിചാരിക്കുന്നു, പക്ഷേ സുജൂദിൽ കിടന്ന് നമ്മൾ മരിക്കുന്നു. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളും ഏത് സന്ദർഭങ്ങളും മരണത്തിൻ്റെതായി മാറുന്നതാണ് യഥാർത്ഥത്തിൽ പെട്ടെന്നുള്ള മരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായിരുന്നാലും പെട്ടെന്നുള്ള മരണങ്ങൾ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും പരിചയമുള്ള, ഇപ്പോൾ ഞാൻ സംസാരിച്ചതാണല്ലോ, ഇന്നലെ ഞാൻ കണ്ടതാണല്ലോ, കഴിഞ്ഞ ജുമാക്ക് ഞങ്ങൾ ഒന്നിച്ചാണല്ലോ ഇരുന്നിരുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുള്ള, നമ്മൾ ഒരിക്കലും ഒരു മരണത്തിൻ്റെ പ്രതീക്ഷയില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ മാതാപിതാക്കളോ സഹോദരങ്ങളോ പരിചയക്കാരോ ഒക്കെ മരണപ്പെടുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് എന്താണ് സുഹൃത്തുക്കളെ? ഒന്ന്, നമ്മൾ പെട്ടെന്നൊന്ന് ഉണരും, അപ്പോ എനിക്കും മരണം വരാം, എനിക്കും ഇങ്ങനെ സംഭവിക്കാം. കാരണം എന്നെപ്പോലെ വിചാരിച്ച ഒരാളല്ലേ, എന്നെപ്പോലെയുള്ള പ്രായമുള്ള ഒരാളല്ലേ, എന്നെപ്പോലെ ഒരു ജീവിതാവസ്ഥ ഉണ്ടായിരുന്ന ആൾക്കത് സംഭവിക്കുമ്പോൾ എനിക്കും സംഭവിക്കാമെന്ന് ആ മരണത്തെ ഒന്ന് സന്ദർശിച്ച് ആ മുഖം ഒന്ന് തുണിമാറ്റി കാണുമ്പോൾ നമ്മൾ നമ്മളോട് പറയുന്നു, എനിക്കും ഈ അവസ്ഥ പെട്ടെന്ന് വരാമല്ലോ എന്ന്. രണ്ടാമത്തൊരു കാര്യം, പോകണല്ലേ, അപ്പൊ നമ്മളും പോകണമല്ലോ. പോകണമെന്ന് ചിന്തിക്കാത്തത് കൊണ്ടാണ് നമ്മൾ പ്രത്യേകം അസ്വസ്ഥതയില്ലാതെ ജീവിക്കുന്നത്. അപ്പൊ ഞാനും പോകണമല്ലേ എന്ന നമ്മുടെ യാത്രയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് മരണം. മാത്രമല്ല, ആവാമല്ലോ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന അർത്ഥമില്ല എന്ന് ചിന്തിച്ച് ആ മരണവാർത്ത കേട്ട അടുത്ത നിമിഷം, അല്ലെങ്കിൽ ആ മരണ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന അടുത്ത നിമിഷം ളുഹറിന്റെ ബാങ്ക് കൊടുത്താൽ അടുത്ത പള്ളിയിൽ കയറാൻ അത് നമ്മുടെ മനസ്സിനെ ഓർമ്മപ്പെടുത്തും.
ഇങ്ങനെയൊന്നും ആയാ പറ്റൂല, ചെറിയൊരു സമയമൊക്കെ ഇതിനും നീക്കി വെച്ചോ എന്ന് ആ മരണം അറിയാതെ നമ്മുടെ മനസ്സിനോട് പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ തെറ്റുകളും പാപങ്ങളും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ മുമ്പത്തേതിനേക്കാളും എന്തോ ഒരു കുറ്റബോധം, ഇനിയും ഇത് ചെയ്യണോ, ഇനിയും ഇതിൽ തുടരണോ, ഇനിയും ഇങ്ങനെ തന്നെ പോകണോ എന്ന് ആ മരണവാർത്ത ഒരു മനസാക്ഷിക്കുത്തോടുകൂടെ നമ്മുടെ മനസ്സിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും തയ്യാറെടുപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഒരു മാസമോ 2 മാസമോ ശേഷം നടക്കാനുള്ള ഒരു യാത്രയെക്കുറിച്ചുള്ള ടെൻഷൻ ഇന്ന് നമ്മളെ അലട്ടുന്നുണ്ട്. എന്നോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വീടിന്റെ പ്ലാൻ നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ആലോചനയിൽ വരുന്നുണ്ട്. നമ്മൾ എന്നോ വാങ്ങാനിരിക്കുന്ന ഒരു വാഹനം നമ്മുടെ മനസ്സിൽ സ്വപ്നമായി വരുന്നുണ്ട്. പക്ഷെ മരണം മാത്രം എന്താണ്, അഭിമുഖീകരിക്കേണ്ടി വരുന്നൊരു മരണം മാത്രം എന്താണ് നമ്മളെ ചിന്തിപ്പിക്കാത്തത്, നമ്മുടെ മനസ്സിൽ പ്ലാൻ ചെയ്യിപ്പിക്കാത്തത്? മരിക്കണമല്ലോ എന്ന് ചിന്തിച്ചിട്ട് മരണത്തിന് വേണ്ടി ഒരുങ്ങാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും ആ മരണത്തിന്റെ രംഗങ്ങളെ വിചാരിക്കാനും എന്തുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്? ഒരു പക്ഷേ മറ്റു മരണങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ നമ്മളെ ഓർമ്മപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ്. ഓരോന്നോരോന്നായി ആ ചിന്തകളെ വിശദീകരിച്ചും വിശകലനം ചെയ്ത് പറയുമ്പോൾ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം വരുന്നത് കുറേ സംഭവിച്ചു പോയിട്ടുണ്ടല്ലോ എന്നാണ്. അതോർമ്മ വരാത്ത ആരും ഉണ്ടാവില്ല. കുറേ ചെയ്തിട്ടുണ്ടോ ഞാൻ, മരണത്തിന് ശേഷം എനിക്ക് ഗുണകരമല്ലാത്ത പല പാപങ്ങളും എന്നിൽ നിന്ന് വന്നു പോയിട്ടുണ്ട് എന്നതാണ് ആദ്യത്തെ ചിന്ത. അപ്പൊ ഇതിനെന്താ സുഹൃത്തുക്കളെ പരിഹാരം? പശ്ചാത്തപിക്കുക, പശ്ചാത്തപിക്കുക, ആലോചിച്ചു നിൽക്കാതെ ഖേദിച്ചു മടങ്ങുക. ഫഫിറൂ ഇലല്ലാ ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലൂ എന്നാണ്. എന്തോ വല്ല വന്യജീവികളെയോ ശത്രുവിനെയോ കണ്ട് ജീവൻ കിട്ടാൻ വേണ്ടി ഓടുന്ന പോലെ ഓടണം പശ്ചാത്താപത്തിലേക്ക്. കാത്തു നിൽക്കാൻ പറ്റൂല. മനസ്സിൽ ഓർമ്മ വരുമ്പോഴേക്കും അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ, അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈക്, അള്ളാഹുവെ മടങ്ങുന്നു നിന്നിലേക്കെന്ന് ആത്മാർത്ഥമായി മനസ്സിൽ പറ്റി പറയാൻ നമുക്ക് പറയണം. കാരണം അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ, നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പുകാരനാണ് ഞാൻ. അതിനെക്കുറിച്ച് പറയാൻ, ആ മരണത്തെക്കുറിച്ചും മരണാനന്തരത്തെക്കുറിച്ച് പറയാനും ആണ് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നതാണ്. രണ്ടാമത്തത്, എന്തിപ്പോ ഞാൻ ചെയ്തു, എന്തൊക്കെ ഇപ്പൊ എനിക്കുള്ളത്, ഞാൻ അഥവാ മരിച്ചപ്പോ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, ഞാൻ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. അതാണ് രണ്ടാമത്തത്. കുറെ തെറ്റുകൾ ചെയ്തെന്ന ബോധം. രണ്ടാമത്തത്, ചില കുറച്ച് നന്മകളൊക്കെ ഞാൻ കരുതി വെക്കണ്ടേ, ഓർത്തു വെക്കാൻ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ, കനപ്പെട്ടത് എനിക്ക് എന്തുണ്ട് എന്നാണ്. ഒന്നുമില്ലെന്നാണ് മനസാക്ഷി പറയുന്നതെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. പടച്ചോനെ, നിസ്കാരം കഴിയുന്നത്ര ഞാൻ ജമാഅത്തായിട്ടാണ് നിർവഹിച്ചത് കേട്ടോ. ഒരു പൈസന്റെ ഇടപാടും ഒരാൾക്കും അവിഹിതമായി ഞാൻ കൊടുക്കാനില്ല. ഞാൻ ശിർക്ക് ചെയ്തിട്ടില്ല പടച്ചോനെ. എന്തൊക്കെ തെറ്റെൻ്റെ അടുത്ത് പറ്റിയാലും ശിർക്ക് ഞാൻ ചെയ്തിട്ടില്ല. ശിർക്ക് ചെയ്യാത്ത ആളുകൾക്ക് സ്വർഗം കിട്ടുമെന്ന് നീ പറഞ്ഞിട്ടില്ലേ? മൻ ലഖിയ അല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅൻ ദഖലൽ ജന്ന. അവിടെ ശിർക്ക് ഞാൻ ചെയ്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിൽ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് കണക്ക് കൂട്ടാൻ നമുക്ക് വേണം. അതാണ് സുഹൃത്തുക്കളെ മരണചിന്തകളെ അതിജീവിക്കുവാനുള്ള ഒരു കാര്യം. ഒന്നും കൂടെ വിശകലനം ചെയ്ത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ മരിക്കാതെ മരണത്തെ മുന്നിൽ കാണുക. നമ്മളാരും മരിച്ചിട്ടില്ലല്ലോ അല്ലേ? അഥവാ മരിക്കുകയാണെന്ന് ഉറപ്പായാൽ പിന്നെ നമുക്കൊരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് പിന്നെ കിട്ടുമല്ല. അപ്പം മരിച്ചിട്ടില്ലെങ്കിലും മരിക്കാതെ നിലനിൽക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ഞാൻ എന്നോ മരിച്ചു പോകേണ്ട മനുഷ്യനാണ്, പടച്ചോൻ എനിക്കിങ്ങനെ അവധിയും സമയവും തന്നു, അതുകൊണ്ട് ഇനിയുള്ള സമയമൊന്നും വല്ലാതെ എനിക്ക് പാഴാക്കിക്കൂടാ എന്ന് ചിന്തിക്കുക. കാരണം മരിക്കാതെ മരണത്തെ മുന്നിൽ കാണാൻ പറ്റിയ അക്സിറൂ മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ ആസ്വാദനങ്ങളെയും മുറിച്ചിരുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം. ഓർക്കാരണം എന്താ? എൻ്റെ മരണത്തെ സങ്കല്പിക്കാനും എൻ്റെ മരണത്തെ മുന്നിൽ കാണാനും എനിക്ക് പറ്റണം എന്നാണ്. യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, മൻ അക്കിയസുന്നാസ് വ അഹ്സമുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും സമർത്ഥനാരാണ്, ബുദ്ധിമതി ആരാണ്, ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ ആരാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. റസൂലുള്ളാഹി പറഞ്ഞു, അക്തറുഹും ദിക്റൽ മൗത്ത്, മരണത്തിന്റെ ഓർമ്മകൾ ഏറ്റവും അധികം ഉള്ളിലുള്ളവൻ അവനാണ് ബുദ്ധിയുള്ളവൻ. മരണത്തെ പാടെ മറന്ന് വിസ്മരിച്ച് മരിച്ചു പോകുന്നതിനെ കുറിച്ച് ഓർമ്മയില്ലാതെ ജീവിക്കണ ആളല്ല. മരിക്കുമെന്ന ഓർമ്മയോടുകൂടെ ഓരോ സെക്കൻഡുകളെയും ഉപയോഗപ്പെടുത്തുന്നവനാണ് ബുദ്ധിമാൻ. വഅശദ്ദുഹും ഇസ്തിഅദാദൻ ലിൽ മൗത്ത് ഖബ്ല നുസൂലിൽ മൗത്ത്. കണ്ടോ, മരണത്തിന് മുമ്പ് മരണത്തെ മനസ്സിൽ കാണുന്നവൻ, മരണം ഇറങ്ങുന്നതിന് മുമ്പ്, മരണം വരുന്നതിന് മുമ്പ് മരണത്തിന് വേണ്ടി ഒരുങ്ങുന്നവനാണ്. ഉലായിക ഹുമുൽ അക്കിയാസ്, അവരാണ് സമർത്ഥന്മാർ എന്നാണ്. ദഹബു ബിശറഫി ദുനിയാ വ കറാമത്തിൽ ആഖിറ, അവർക്ക് രണ്ടും കിട്ടി. ദുനിയാവിന്റെ മഹത്വവും ആദരവും അവർക്ക് കിട്ടി, പരലോകത്തുള്ള മഹത്വവും അവർക്ക് കിട്ടി. കാരണം ദുനിയാവിന്റെ കാര്യത്തിലും മരിക്കുമെന്ന് ബോധമുള്ളവന് ദുനിയാവിലൊരു മര്യാദക്കാരനായിരിക്കും, പരലോകത്തും അവന് അങ്ങനെ ഒരുങ്ങിച്ചെല്ലുന്നത് കൊണ്ട് സുഹൃത്തുക്കൾ അവിടെ പ്രതീക്ഷിക്കാൻ പറ്റും. മരണത്തിന് വേണ്ടി തയ്യാറായി പോകുന്ന ആളുകൾക്ക് അതുണ്ട് എന്നാ പറയണത്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. നാളേക്ക് വേണ്ടി എന്തുണ്ടെന്ന് ഇന്ന് ചിന്തിക്കണം. നാളേക്ക് വേണ്ടി എന്തുണ്ടെന്ന് ചിന്തിക്കും. എന്ത് പ്രവർത്തനം കൊണ്ടാണ് അള്ളാഹു നമ്മളെ തൃപ്തിപ്പെട്ട് സ്വർഗത്തിലേക്ക് അയക്കുക? ഇതുവരെ ജീവിച്ച് കിട്ടിയ ആയുസ്സിനിടക്ക് നാം ചെയ്ത ഏതു പ്രവർത്തനത്തെ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് അള്ളാഹു നമുക്ക് സ്വർഗം വിധിക്കുക?
ഏത് പ്രവർത്തനത്തിൽ സംതൃപ്തനായിക്കൊണ്ടാണ് അള്ളാഹു സ്വർഗത്തിലേക്ക് സമാധാനത്തോടെ കയറാൻ വേണ്ടി പറയാ? ആ കർമ്മം ഏതാണ് സുഹൃത്തുക്കളെ? ആ കർമ്മം ഏതാണെന്ന് നമ്മൾ നാളേക്ക് വേണ്ടി ഒന്ന് ചിന്തിക്കേണ്ടത് എന്ന്. മരണത്തിന്റെ ചിന്തകൾക്ക് വേറെയും ഗുണമുണ്ട്. എന്താ അറിയോ? ഹൃദയത്തെ ജീവിപ്പിക്കാൻ പറ്റും. ഹൃദയം ഇങ്ങനെ മരിച്ചു പോകും. ഭൗതിക ജീവിതത്തിന്റെ ആലോചനകൾക്കും ചിന്തകൾക്കും തിരക്കുകൾക്കും സമയക്കുറവുകൾക്കുമിടയിൽ ഹൃദയം മരിച്ചു പോകും. ആ മരിച്ചു പോകുന്ന ഹൃദയത്തെ ജീവിപ്പിക്കാൻ പറ്റും അല്ലേ? മരിച്ചോടത്ത് പോകുമ്പോൾ ഒന്നും വേണ്ട സുഹൃത്തുക്കളെ, നമ്മുടെ റോഡ് പോണത് ഒരു മയ്യത്തും കരൻ്റെ അടുക്കൂടെ ആയാൽ മതി. ഒരു ശ്മശാനത്തിന്റെ സൈഡിലൂടെയാണ് നമ്മുടെ വണ്ടി പോകുന്നതെങ്കിൽ ആ ഗ്ലാസ്സിലൂടെ ആ മീസാൻ കല്ലുകൾ കാണുമ്പോൾ പോലും നമ്മുടെ മനസ്സൊന്ന് കാണും. മരണത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്, അങ്ങനെ ഉപദേശിക്കാനുള്ള ഒരു ശക്തിയുണ്ട്. അത് ഹൃദയത്തിന്റെ ജീവനെ, മരിച്ചു പോകുന്ന ഹൃദയത്തിന്റെ ജീവനെ അതെന്ത് ചെയ്യും? തിരിച്ചു കിട്ടും. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ പേടിച്ചോടുന്ന മരണം നിങ്ങളിലേക്ക് വരും. എന്തിനാ അള്ളാഹു അത്ര ഉറപ്പിച്ച് പറഞ്ഞത്? മരണം വരും എന്ന് ചിന്തിക്കുന്നത് നമുക്ക് വലിയ ഉത്ബോധനാണെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞു. മനുഷ്യൻ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്ത് ചെയ്യും? അവനെ തിന്മകളിൽ നിന്നും അത് തടയും. വയലീനുൽ ഖൽബുൽ ഖാസി, നല്ല കഠിന ഹൃദയങ്ങൾ ലോലമാകും. മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ കഠിന ഹൃദയങ്ങൾ ലോലമാകും. വയദ്ഹബുൽ ഫറഹ് ബിദ്ദുന്യ, ദുനിയാവ് വല്ലാതെ ആഘോഷിക്കാൻ തോന്നില്ല എന്നാണ്. ഇന്നലെയൊക്കെ പുതുവർഷം ആഘോഷിച്ച് 5 ചെറുപ്പക്കാരാണ് ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചത്. 5 ചെറുപ്പക്കാരാണ് ബൈക്ക്, ഇന്നത്തെ പത്രത്തിന്റെ കണക്ക് പ്രകാരം കിട്ടിയ റിപ്പോർട്ടേക്കാണ്. 5 ആള്, 5 യുവാക്കൾ, 5 വീടുകളിൽ നിന്നായിക്കൊണ്ട് ഇന്നലത്തെ. എന്താ സുഹൃത്തുക്കളെ ഈ ന്യൂ ഇയറിന്റെ ആഘോഷം? ഇത് നമ്മൾ മരണത്തിലേക്ക് അടുക്കുകയാണെന്ന ആഘോഷമാണോ ഇത്? 60-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നതെങ്കിൽ 51 വയസ്സായി എന്നതാണോ ഒരു പുതുവർഷത്തിന്റെ ആഘോഷത്തിന്റെ ലഹരിക്ക് കാരണം? നമ്മൾ കുട്ടിക്ക് ക്യാഷ് കൊടുക്കുന്നു, കുട്ടികൾ ആഘോഷിക്കുന്നു. എന്ത് തോന്നിയാസവും ചെയ്യാൻ അനുവാദമുള്ള ഒരു ദിനം സൃഷ്ടിക്കലാണ് ആഘോഷം എന്നതിന്റെ മനഃശാസ്ത്രം. ഇന്ന് ആഘോഷമാണെന്ന് ഇന്നത്തെ ദിവസം ഒന്നും പറയരുത്. ഇന്ന് കള്ളുടിക്കണത് ഹറാമാന്ന് പറയരുത്. ഇന്ന് ആഘോഷത്തിന്റെ ദിവസമാണെന്ന് പറയാനാണ് യഥാർത്ഥത്തിൽ. നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്, ഖബറിലേക്ക് അടുക്കുകയാണ് എന്നത് എന്ത് സന്തോഷിക്കാൻ എന്തുണ്ട്, ആഘോഷിക്കാൻ എന്തുണ്ട് എന്നാണ്. മറ്റൊന്നെന്താണ് സുഹൃത്തുക്കളെ, ഒന്നും കൂടെ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സമയത്തിന്റെ വിലയാണ്.
സമയത്തിൻ്റെ വിലയാണ്. നമ്മൾ വിചാരിക്കുന്നത് അനന്തമായ ഒരു കാലം ഇവിടെ ജീവിക്കുമെങ്കിൽ ഇങ്ങനെയൊക്കെ പോയാൽ മതി. പക്ഷെ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ജീവിതത്തെ രക്ഷിച്ചെടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കണം. അതുകൊണ്ടാണ് പടച്ചോൻ ദുനിയാവിൻ്റെ നിസ്സാരതയെക്കുറിച്ച് ഖുർആനിൽ ഇങ്ങനെ ആവർത്തിച്ച് പറയണത്. ഇന്നമാ മസലുൽ ഹയാത്തിദ് ദുനിയാ കമാ ഇൻ അൻസൽനാഹു മിനസ് സമാഇ ഫഖ്തലത ബിഹി നബാതുൽ അർദ് മിമ്മാ യഅകുലുൻ നാസു വൽ അൻആം ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖ്റുഫഹാ വസ്സയ്യനത് വളന്ന അഹ്ലുഹാ അന്നഹും ഖാദിറൂന അലൈഹ. എത്ര മനോഹരാണ് ഖുർആനൊരു ഉപമ പറയാണ്, ദുനിയാവിൻ്റെ ഉപമ. മഴ ഇങ്ങനെ പെയ്താൽ ഭൂമിയിൽ നല്ല ചെടികളും സസ്യങ്ങളൊക്കെ ഉണ്ടായി അതിങ്ങനെ കായ്ച്ച് പൂത്ത് നിൽക്കുമ്പോൾ എന്തൊരു മനോഹരമാണ്. അപ്പം എന്താ വിചാരിക്കുക, ഇതൊക്കെ ഉണങ്ങിപ്പോകുമെന്ന് നമ്മൾ ആലോചിക്കില്ല, അത് മനോഹരമായി നിൽക്കും. അതേമാതിരി എനിക്കും നിങ്ങൾക്കൊക്കെ നല്ല ജീവിത വരുമാനങ്ങൾ, മനോഹരമായ വീട്, മക്കൾ, കുട്ടികൾ, അവർക്കൊക്കെ നല്ല പഠനം, നല്ല ഭാവി, നല്ല വിവാഹം, അങ്ങനെ ജീവിതം ഇങ്ങനെ നല്ല നല്ല കായയും കനിയും പൂവുമായി തിളങ്ങി നിൽക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കാന്നറിയോ? വളന്ന അഹ്ലുഹ അന്നഹും ഖാദിറൂന അലൈഹി, അതിങ്ങനെ നിലനിൽക്കുമെന്ന് വിചാരിക്കും. ഈ സന്തോഷങ്ങളിൽ നിന്ന് ആ കണ്ണ് ചിമ്മി നമ്മൾ ഒരു ദിനം വിടവാങ്ങുമെന്ന് നമ്മൾ മനസ്സിലാക്കാതിരിക്കും. അപ്പോഴായിരിക്കും അള്ളാഹുവിൻ്റെ പെട്ടെന്നുള്ള വിളി വരിക എന്നാണ്. അങ്ങനെ എല്ലാം ഫജഅൽനാഹ ഹസീദൻ കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലെ അങ്ങനെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടെന്നെല്ലാം തോന്നുന്ന രൂപത്തിൽ അതിനെയെല്ലാം അള്ളാഹു നശിപ്പിച്ചു കൊണ്ടുപോകും. അപ്പൊ ഇതിങ്ങനെ തിളങ്ങി ഉഷാറായി, നല്ല ഉഷാറായി നിൽക്കുമ്പോൾ എല്ലാം രാവിലെ പോയി എക്സർസൈസ് ചെയ്ത് ജിമ്മിൽ പോയി എല്ലാം ബോഡിയൊക്കെ നല്ല അതിൻ്റെ ഫിറ്റ്നസ് ഒക്കെ നോക്കി റെഡിയാക്കി നമ്മൾ ഉറപ്പിക്കുകയാണ് അടുത്തൊന്നും മരിക്കൂല, ഒരു തകരാറുമില്ലാത്ത. അതാണ് ആകസ്മിക മരണത്തിന് ഒരു തകരാറുമില്ല. ചില ആൾക്കാർ പറയും ഞാനൊരു ഗുളിക പോലും ഇതുവരെ കഴിക്കേണ്ടി വന്നിട്ടില്ല. അത്രമാത്രം ഫിറ്റ്നസ് ഒക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാരെയാണ് പെട്ടെന്ന് അങ്ങോട്ട് പോണത് സുഹൃത്തുക്കൾ. എന്നാൽ വർഷങ്ങളോളം കമ്മിൻ അലീലിൻ ആശ, എത്ര എത്ര രോഗികളാണ് വർഷങ്ങളോളം ജീവിച്ചു പോണത്, മരുന്നുമ്മ ജീവിക്കുകയാണ് വർഷങ്ങളോളം ദശാബ്ദങ്ങളോളം. എന്നാൽ ഒരു പ്രശ്നമില്ലാത്തവൻ സെക്കൻഡുകളെ കൊണ്ട് തിരിച്ചു പോകുന്നു. ഈ ഓർമ്മ, സമയം അധികമില്ലെന്നുള്ള ഓർമ്മ ഉള്ള സമയത്ത് ഉപയോഗപ്പെടുത്താൻ നമ്മളെ പ്രേരിപ്പിക്കും സുഹൃത്തുക്കൾ. മൂന്ന് കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ വിശ്വാസിക്ക് ഏറ്റവും ആവശ്യമായ മൂന്ന് കാര്യങ്ങളെ കൊണ്ടുവരാൻ മരണചിന്തക്ക് പറ്റുമെന്നാണ്. ഒന്ന് തഅജീലു തൗബ, തൗബ പെട്ടെന്നാക്കുക. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ പറ്റൂല, പറഞ്ഞ സ്വീകരിക്കൂല. മരണത്തിന് ഇവിടെ നിന്നൊരു ശബ്ദം വരാറ്, ആ ശബ്ദത്തിന്റെ സമയത്ത് പിന്നെ തൗബക്ക് അവസരമില്ല. അതുകൊണ്ട് തഅജീലു തൗബ, തൗബ നേരത്തെ ആക്കുക. എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കാനും പടച്ചോട് പറയാനുള്ള സമയം. വകനാഅത്തുൽ ഖൽബ്, ഹൃദയത്തിന്റെ തൃപ്തി അതുണ്ടാവുന്നതാണ്. മരണചിന്ത മനസ്സിലുണ്ടെങ്കിൽ എന്താ അറിയോ, ഉള്ള വീടും ഉള്ള ജീവിതമൊക്കെ സന്തോഷിക്കാരം. അല്ലെങ്കിൽ ഇനി ഇപ്പാണ് മാറ്റി അപ്പുറത്തേക്ക് എങ്ങനെ ഉണ്ടാക്കുക, ഇതെങ്ങനെ മാറ്റി, അങ്ങനെ ആലോചിക്കും, ഒരു തൃപ്തി കിട്ടൂല.
ഭൗതിക ജീവിതത്തിന്റെ ഒരു കാര്യത്തിൽ പോലും തൃപ്തി കിട്ടൂല. നാം മരിക്കുമെന്നൊരു ഓർമ്മ എല്ലാറ്റിലും നമുക്ക് സംതൃപ്തി വരുത്തുന്ന പറയുന്നത്. കനാഅത്തുൽ ഖൽബ് വനശാത്തുൽ ഇബാദ. കയ്യെട്ടിങ്ങനെ നിൽക്കുന്ന സമയത്ത് മരണം അങ്ങനെ മനസ്സിൽ ഓർമ്മ വന്നാൽ ആ നിസ്കാരം വളരെ ഭക്തി കിട്ടുന്നതാണ്. ആരാധനകൾക്ക് ഉന്മേഷം കിട്ടാൻ മരണചിന്തകൾക്ക് പറ്റുമെന്നാണ്. മരണം മറന്നാലുണ്ടാകുന്ന മൂന്ന് ദുരന്തങ്ങളെക്കുറിച്ചും പണ്ഡിതന്മാർ പറഞ്ഞു. ഒന്ന് തസ്വീഫു തൗബ, പശ്ചാത്തപിക്ക, ആകാ ഹജ്ജിന് പോകാ, സമയമുണ്ടല്ലോ, അടുത്തൊല്ലം പോവാ, അടുത്തൊല്ലം പോവാന്ന് പറയും. എല്ലാ പാപങ്ങളും പുറത്ത് കിട്ടുന്ന ഒരു ഹജ്ജ് നീട്ടി അത് ചെയ്യാതെ മരിച്ചു പോകും. തസ്വീഫു തൗബ വതർക്കു റിളാ ബിൽ കഫാഫ്, എത്ര കിട്ടിയാലും സംതൃപ്തിപ്പെടാൻ പറ്റാത്ത ഹൃദയം. വത്തകാസുലു ഫിൽ ഇബാദ, ആരാധനകളിൽ മടി, അലസത. ഇതൊന്നും മരണം മനസ്സിലില്ലാത്തവർക്കുണ്ടാവുന്ന പ്രവർത്തനങ്ങളാണ് സുഹൃത്തുക്കൾ. അതുകൊണ്ട് ഇഹലോകത്തിന്റെ കാര്യങ്ങളാണെങ്കിലും ദുനിയാവിന്റെ കാര്യങ്ങളാണെങ്കിലും രാവിലെ കട തുറക്കാൻ പോവുകയാണെങ്കിലും നമ്മുടെ കുട്ടികളെ കാര്യത്തിന് പോവുകയാണെങ്കിലും വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ, നിനക്കെന്തുണ്ടെങ്കിലും അതുകൊണ്ടൊക്കെ നീ അള്ളാഹുവിൻ്റെ സ്വർഗം ആഗ്രഹിക്കുക. വലാ തൻസ നസീബക മിനദ് ദുനിയ, ദുനിയാവിനെ നീ മറക്കണ്ട, ദുനിയാവിനെ നീ മറക്കണ്ട. പക്ഷെ എല്ലാറ്റിലുമുണ്ട് നിനക്ക് പരലോകത്തിലൊരു അല്ലേ. കടപൂട്ടി ഇറങ്ങുമ്പോൾ ആ ക്യാഷ് എന്നൊരു 10 ഉറുപ്പ്യ എടുത്തിട്ട് അവിടുത്തെ ഒരു ബോക്സിലിട്ട്, അത് ഒരു ദിവസത്തിൽ ഒരു 10 രൂപ എടുത്ത് ബോക്സിലിട്ട്, അല്ലെങ്കിൽ വേറൊരു അക്കൗണ്ടിക്ക് മാറ്റി വെച്ചു. അതെന്തിനാണ് സുഹൃത്തുക്കളെ? എന്തെങ്കിലുമൊക്കെ നല്ല കാര്യത്തിന് കൊടുക്കാം. മനസ്സിലായി? ആ ചിന്ത ഉണ്ടല്ലോ, ആ ചിന്തയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കച്ചവടത്തെ നമുക്ക് പരലോകത്തേക്കാക്കി മാറ്റും. നമുക്കെന്താണോ ഉള്ളത് അതുകൊണ്ട് നാം പരലോകത്തെ ആഗ്രഹിക്കണം. എല്ലാ പ്രവാചകന്മാരും ഭൗതിക ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാനാണ്. വലക്കത് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുരിയ. പ്രവാചകന്മാർക്കൊക്കെ ഭാര്യമാരും മക്കളുണ്ടായിരുന്നു അല്ലാഹ് പറയണം. ലോകത്തിന് സത്യം കാണിച്ചു കൊടുക്കാൻ വേണ്ടി മുഴുവൻ സമയ പ്രബോധകന്മാരായി വന്ന പ്രവാചകന്മാർക്ക് എന്തിനാ ഭാര്യമാരും മക്കളൊക്കെ? ഭാര്യമാരും മക്കളും ഉണ്ടായിട്ടും അവരവരുടെ ദൗത്യങ്ങൾ നിർവഹിക്കാതിരുന്നിട്ടില്ല. ഓടിയുമെന്ന് ഓടുകയാണ് സുഹൃത്തുക്കൾ. ഓടിനൊന്നും കുഴപ്പമില്ല. എന്ത് വലിയ തിരക്കാണെങ്കിലും എന്ത് വലിയ ഓട്ടാണെങ്കിലും ആ നിസ്കാരത്തിലെ ശ്രദ്ധ ഉണ്ടല്ലോ, ദാഇമൂൻ, അതെന്നും ഹാഫിലൂൻ, ശ്രദ്ധയോടെ, ഖാശിഊൻ, ഭക്തിയോടെ ആ നിസ്കാരം. നമ്മുടെ സക്കാത്ത് അത് വളരെ കൃത്യം, നമ്മുടെ സൂക്ഷ്മത അത് വളരെ. സുഹൃത്തുക്കളോടൊപ്പം എപ്പോ കൂടിയാലും നമുക്ക് പറ്റാത്തത് വരുമ്പോൾ നോ പറഞ്ഞ് തിരിഞ്ഞു പോരാ. കാരണം എന്താ? മരിച്ചു പോകുമ്പോൾ ഉണ്ടാവില്ലല്ലോ ഈ കമ്പനിയും കൂട്ടുകാരും ഗാങ്ങും ഒന്നും മരിച്ചു പോകുമ്പോൾ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് നോ പറയേണ്ടിടത്ത് അവരോട് നോ പറയാൻ നമുക്ക് പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു പോകും. അത് ഏത് സമയത്തും ഒരു മരണം നമ്മളെ കാത്തിരിക്കുന്നു എന്ന് മനസ്സ്. കുല്ലുമൻ അലൈഹ ഫാൻ, നശിക്കാതിരിക്കാൻ ഒന്നിനും പറ്റൂല. അത് ഈ ലോകത്തെ എല്ലാ സൃഷ്ടിജാലങ്ങളും ഈ പ്രപഞ്ചമടക്കം നശിക്കും. പിന്നെ നമ്മളെങ്ങനെ മരിക്കാതിരിക്കും? എല്ലാവരും മരിക്കുമെന്ന ബോധം. ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തുൻ, നീ മരിക്കും അവരും മരിക്കും. പിന്നെ സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്ത് ഇൻദ റബ്ബിക്കും തഖ്തസിമുൻ, പിന്നെ റബ്ബിൻ്റെ അടുക്കൽ വന്ന് റബ്ബ് നമ്മളെ വിചാരണ ചെയ്യും. അവിടെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം കണക്ക് പറയേണ്ടി വരും എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തും. അതുകൊണ്ട് ആകസ്മിക മരണവാർത്തകളിൽ ഫോട്ടോ കണ്ട് ആളുകളുടെ പേര് വെച്ച് വരുമ്പോൾ, എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ ആ മരണത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലേക്ക് വന്നു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പുറത്ത് അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. ഏത് സന്ദർഭത്തിലും ഒരു മരണത്തെ മുന്നിൽ കാണുവാനും അതിനുവേണ്ടി ഒരുങ്ങാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യും. മരണപ്പെട്ട് കഴിഞ്ഞാൽ വർഷങ്ങളോളം നമ്മൾ അവരുടെ കൂട്ടത്തിൽ ജീവിച്ച ആള് നിലക്ക് നമ്മളെപ്പറ്റി ആൾക്കാർക്ക് അറിയാലോ. അപ്പോൾ ആളുകൾ നമ്മളെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ എന്ത് പറയണം എന്ന് നമ്മൾ ജീവിതം കൊണ്ടാണ് നമ്മളത് തെളിയിക്കേണ്ടത്. മറൂബി ജനാസ, സഹാബത്തൊരു ജനാസയും കൊണ്ട് പോവുകയാണ്. ഫഅസ്നൗ അലൈഹ ഖൈറൻ. അപ്പോൾ കുറേ ആൾക്കാർ ആ മനുഷ്യനെ കുറിച്ച് നല്ലതിങ്ങനെ പറഞ്ഞു. അപ്പൊ നബി പറഞ്ഞു വജബത്ത്, അതങ്ങനെ തന്നെ സംഭവിച്ചു എന്നാണ്. സുമ മർറൂബി ഉഖ്റ ഫഅസ്നൗ അലൈഹ ശർറൻ, വേറൊരു ജനാസ കൊണ്ടുപോയപ്പോൾ എന്ത് ചെയ്തു? ആളുകൾ അതിനെക്കുറിച്ച് ദോഷമാണ് പറഞ്ഞു. വളരെ മോശമായി ജീവിച്ച ആളാണെന്ന് അയാളെ തിന്മകൾ എടുത്തു പറഞ്ഞു. അപ്പോൾ നബി പറഞ്ഞു വജബത്ത്, അതങ്ങനെ സംഭവിച്ചു എന്നാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബി എന്താണ് ഈ വജബത്ത് എന്ന് പറഞ്ഞാൽ? വജബത്ത് ലഹുൽ ജന്ന, ആദ്യം പറഞ്ഞ സ്വർഗം അവന് നിർബന്ധമായി എന്നാണ്. മറ്റതൊന്ന് നരകം അവന് നിർബന്ധമായി എന്നാണ്. അപ്പൊ ആളുകൾ, എന്നിട്ട് നബി പറഞ്ഞു അൻതും ശുഹദാ, നിങ്ങൾ സാക്ഷികളാണ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ സാക്ഷികളാണ്. ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ സാക്ഷികളാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് കാണുക, നമ്മളൊക്കെ മരിച്ച ആൾക്കാരെന്താ പറയാ എന്ന് മനസ്സൊന്ന് കാണുക. അത്ര പബ്ലിക്കായിട്ട് ജനങ്ങൾക്കിടയിൽ എല്ലാ തിന്മകൾക്കും സാക്ഷിയായി എല്ലാ തിന്മകളുടെയും പ്രതീകമായി നമ്മളെ പരിചയപ്പെടുത്തുമോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഗൗരവപരമായി ചിന്തിക്കണം. നമ്മളെക്കുറിച്ച് എന്ത് പറയണം നമ്മളെ തീരുമാനിക്കും. നല്ലതേ പറയാവൂ നമ്മൾ മരിച്ചവരെ കുറിച്ച്. പക്ഷെ നമ്മളെക്കുറിച്ച് ആളുകൾ എന്ത് പറയും എന്ന്, എല്ലാ ഭക്തനും ഇവിടെ പള്ളിയിലുണ്ടതാണ് ആള്, സുബൈക്ക് ഇവിടെ ഉണ്ടോ, ഇവിടെ പള്ളിയിലുണ്ടാവും. നമ്മൾ എന്ത് നല്ല കാര്യം ഉണ്ടെങ്കിലും അതിലൊരു പങ്ക് അവൻ്റെത് ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മളെ ഇസ്ലാമിനെ മാനം കെടുത്തുന്ന പരിപാടിയിലൊന്നും അവനെ നമ്മൾ കണ്ടിട്ടില്ല എന്നൊക്കെയാണോ നമ്മളെ പറ്റി പറയാ സുഹൃത്തുക്കളെ? അതോ തിരിച്ചു പറയോ? നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് ആലോചിക്കുക. ഏതായാലും ഓരോ ജനാസ കടന്നു പോകുമ്പോഴും ഈ നാട്ടിലുള്ളവർ നമുക്ക് സാക്ഷി പറയുന്നുണ്ട്. അവരെന്ത് പറയുന്നുവോ അതാണത്രേ സ്ഥിരപ്പെടുക. അതുകൊണ്ട് നാം ആളുകൾക്കിടയിൽ ജീവിക്കുമ്പോൾ ആൾക്കാരെ കാണിക്കാനല്ല, നമ്മുടെ നന്മകളെ നിലനിർത്തുവാനും നല്ലവരായി ജീവിക്കുവാനും നന്മകളോടൊപ്പം ചേരുവാനും നല്ലതിൻ്റെ സാക്ഷികളാകുവാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രയാസരഹിതമായ, ആശ്വാസകരമായ, സമാധാനപൂർണമായ ഇഹലോകത്ത് വിശ്രമം ലഭിക്കുന്നൊരു മരണത്തെ അള്ളാഹു ആക്കി നമ്മുടെ മരണത്തെ അള്ളാഹു മാറ്റുമാറാവട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ ആളുകളെ ഖബറുകളെ അള്ളാഹു നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവിടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. ധാരാളം ആളുകൾ നമ്മോടൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ചയിൽ പ്രത്യേകമായി പ്രാർത്ഥന എല്ലാവരും ആമീൻ പറയുമ്പോൾ അത് സ്വീകരിക്കപ്പെടുമല്ലോ എന്ന പ്രതീക്ഷ കൊണ്ട് ആളുകൾ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. അള്ളാഹു പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസീയത്ത് ചെയ്ത എല്ലാവരുടെയും പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു നീ നീക്കി കൊടുക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങൾ ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ നാഥ. മരണചിന്തയോടുകൂടെ, ഭക്തിയോടുകൂടെ, തഖ്വയോടുകൂടെ രഹസ്യ പരസ്യങ്ങളിൽ ജീവിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.